ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഞ്ജിത ക്ലയന്റിനോടൊക്കെ സംസാരിക്കുകയാണ്. ആ സംസാരത്തിന് ശേഷം ക്ലയന്റ് പറയാണ്, രോഹിത് സാർ ഉണ്ടായിരുന്നു കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റ് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കുമായിരുന്നു. പക്ഷേ ഇത് ഒരുപാട് വൈകിപ്പോയല്ലോ, നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല എന്നൊക്കെ പറയുകയാണ് രഞ്ജിതയോട്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിതയ്ക്ക് വല്ലാത്തൊരു അപമാനമായിപ്പോയി. അപ്പൊ രഞ്ജിത, സാർ അത് പിന്നെ ഫയല് സാർ ഇപ്പൊ തന്നെ കൊണ്ടുവരും, ജസ്റ്റ് ഒന്ന് ലേറ്റായെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പങ്കജ് വരികയാണ്. അപ്പൊ പങ്കജ് വന്നു കഴിഞ്ഞപ്പോഴേക്കും, ആ പങ്കജേ അതിന്റെ ഓരോരോ കോപ്പികളെല്ലാം ഇവർക്കെല്ലാം കൊടുത്തേ. അത് പിന്നെ അമ്മേ കോപ്പി എടുക്കാൻ കുറച്ച് ലേറ്റാവും, പോയിട്ടേ ഉള്ളു. രഞ്ജിതയ്ക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പൊ എല്ലാവരും കൂടി ഇരുന്ന് രഞ്ജിതയിട്ടിങ്ങനെ കളിയാക്കിയാണ്. രഞ്ജിതയ്ക്കാണെങ്കിൽ അരിശം വന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പോഴാണ് കുറച്ചും കഴിഞ്ഞപ്പോഴേക്കും പൂജ വരുന്നത്. അപ്പൊ പൂജയുടെ കയ്യിൽ കുറെ കോപ്പികൾ ഇരിക്കുകയാണ്. അപ്പൊ പൂജ പൂജയോട് പങ്കജ് ആ കോപ്പികളെല്ലാം എല്ലാവരുടെയും കയ്യിൽ ഓരോരുത്തരെടുത്ത് കൊടുക്ക്. അങ്ങനെ പൂജ സമ്മതത്തോടു കൂടി തന്നെ പൂജ ഓരോരോ കോപ്പികളും എല്ലാവരുടെയും കയ്യിലേക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ അതെല്ലാം വായിച്ചു നോക്കുകയാണ്. അപ്പൊ എടുത്ത വായിക്കും നമ്മുടെ രഞ്ജിതയാണെങ്കിൽ, നീ എന്ത് നോക്കിയിരിക്കുക പൂജ, നീ പെട്ടെന്ന് എല്ലാവർക്കും ഓരോരോ കോഫി കൊണ്ടുവന്നേ. പൂജയ്ക്ക് അത് കേട്ട് കഴിഞ്ഞ കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്ത സങ്കടം തോന്നി. ഒരു പ്യൂൺ എന്ന രീതിയിലാണ് പൂജയോട് ഇവരെല്ലാം കിടന്ന് പെരുമാറുന്നത്. അതിൽ പരം അപമാനം ഇനി സഹിക്കാനൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാം, നമുക്കൊരു ജോലിയുടെ ആവശ്യമുണ്ടല്ലോ, അത് നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് എല്ലാം സഹിച്ച് പൂജ ചായ എടുത്തോണ്ട് വരികയാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് എല്ലാം നോക്കുകയാണ് അവിടെ വന്ന ക്ലയൻറ്റ്. പുറത്തേക്ക് ഇറങ്ങിയ പൂജയാണെങ്കിൽ ആകെ സങ്കടം കൊണ്ട്, എൻ്റെ എൻ്റെ അച്ഛൻ്റെ കമ്പനിയാണിത്, ഇപ്പൊ കണ്ടില്ലേ എന്നെ ഒരു വേലക്കാരിയെ പോലെയാണ് ഇവരെല്ലാരും കാണുന്നത്. എൻ്റെ അച്ഛൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഇതെല്ലാം. എന്നിട്ട് ഇപ്പോ എനിക്കിവിടെ ഒരു സ്ഥാനമില്ല, അധികാരമില്ല, ഇതെല്ലാം വിധി എന്നും പറഞ്ഞുകൊണ്ട് പൂജ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ചായ എല്ലാം കൊടുത്ത് ഇവർ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും, അതെ ഇതിലൊരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ. മിസ്റ്റേക്കോ? ഏയ് എൻ്റെ മകൻ നന്നായിട്ട് തന്നെ നോക്കിയതാണ്, ഇതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. നിങ്ങളുടെ മകന് അത്ര എക്സ്പീരിയൻസ് പോരാ, അതുകൊണ്ടായിരിക്കും ഈ ഒരു മിസ്റ്റേക്ക് കണ്ടുപിടിക്കാൻ പറ്റാതിരുന്നത്. ഹ, ഞങ്ങൾക്ക് ഒരു ഒരു തവണ നോക്കിയപ്പോ തന്നെ കാര്യങ്ങൾ മനസ്സിലായി, പക്ഷേ നിങ്ങൾക്കിത് മനസ്സിലായില്ലല്ലേ? അപ്പൊ പങ്കജാണെങ്കിൽ, സർ അത് പിന്നെ ഞാനെല്ലാം കറക്റ്റായിട്ട് കറക്റ്റായിട്ട് നോക്കിയതാണ്. എങ്കിൽ പിന്നെ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കേ, ഞങ്ങൾക്കിതിലൊന്നും പറയാനില്ല. പതിനഞ്ച് മിനിറ്റ് സമയം തരാം, അതിനുള്ളില് ഇത് തിരുത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതുമായിട്ട് ഡീല് ചെയ്യാനായിട്ട് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരെണീക്കുകയാണ്. അപ്പോ ഈ രഞ്ജിതയാണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ദൈവം ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്രയാണ്. അപ്പൊ സുമിത്ര സ്റ്റാഫ് റൂമിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സ്വരമോളും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ സുമിത്രയെ കാണുന്നില്ല. അപ്പോൾ എടുത്ത് വായിക്കും, അല്ല നിങ്ങൾ പി ടി എ മീറ്റിങ്ങിന് വന്നാണോ എന്ന് അവിടുത്തെ വേറെ ടീച്ചേഴ്സ് ചോദിക്കുകയാണ്. അതെ, പി ടി എ മീറ്റിങ്ങിന് വന്നാണ്. പിന്നെന്താ ഇങ്ങോട്ട്, ഇവിടെ അല്ലല്ലോ പി ടി എ മീറ്റിംഗ് നടക്കുന്നത്. അത് പിന്നെ ടീച്ചറെ മ്യൂസിക് ടീച്ചറെ കാണാൻ വേണ്ടി വന്നതാ. അപ്പോഴേക്കും വേറൊരാള് സുമിത്ര അടുത്ത് വന്നിട്ട് പ്രിൻസിപ്പൽ സാറ് വിളിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ആ, നിങ്ങൾ മ്യൂസിക് ടീച്ചറെ കാണാൻ വേണ്ടി വന്നാണോ? ദേ മ്യൂസിക് ടീച്ചർ ദേ ഇരിക്കുന്നു. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ ആരുമില്ല. അയ്യോ ടീച്ചർ ഇങ്ങോട്ട് പോയി. അയ്യോ ടീച്ചർ അവിടെ മീറ്റിംഗ് നടക്കുന്നുണ്ടായിരിക്കും, അങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അയ്യോ ഇത് വല്ലാത്ത കഷ്ടമായി പോയല്ലോ. അപ്പോൾ പ്രേമയാണെങ്കിൽ മോളെ ഇനിയിപ്പം മ്യൂസിക് ടീച്ചറെ കാണാനും നിൽക്കുന്നില്ല, ഞങ്ങൾ പോയേക്കാം. ഇല്ല വാ മുത്തശ്ശ, മ്യൂസിക് ടീച്ചറെ കാണാം, മ്യൂസിക് ടീച്ചറെ കണ്ടിട്ട് പോയാ മതി എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചാണെങ്കിൽ ഭയങ്കര പിടിവാശിയാണ്. പിന്നീട് കാണിക്കുന്നത് രഞ്ജിതയാണ്. രഞ്ജിതയ്ക്കാണെങ്കിൽ തലപുകഞ്ഞാലോചിച്ചിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല ആ മിസ്റ്റേക്ക് എന്താണെന്ന്. എടാ പങ്കജെ, നീ തന്നെയല്ലേ മിസ്റ്റേക്ക് കണ്ടുപിടിക്കേണ്ടത്, നീ ഒന്ന് കണ്ടുപിടിച്ചേ. അതെ, അവര് പതിനഞ്ച് മിനിറ്റ് ഇരിക്കുള്ളൂ, അതിനുള്ളിൽ എല്ലാം കണ്ടുപിടിച്ചില്ലെങ്കിലേ ആകെ കുഴഞ്ഞു മാറുക തന്നെ ചെയ്യും, നീ തന്നെ കണ്ടുപിടിച്ചാ മതിയെന്ന് പറയുകയാണ്. അപ്പൊ പങ്കജിനാണെങ്കിൽ ആകെ കലയും വരികയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിത്ര. അപ്പോ ദീപുവിന് എന്തൊക്കെയോ കള്ളത്തരം ഉണ്ടെന്ന് ചിത്ര മനസ്സിലാക്കി കഴിഞ്ഞു. ചിത്ര നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദീപു ആരും കാണാതെ മേളോട്ട് പോയി എന്തോ സാധനം അലമാരി വെക്കുകയും ചെയ്തു, താക്കോലെടുത്ത് അത് ബെഡിൻ്റെ അടിയിൽ വെക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ദീപു ദീപു നേരെ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പൊ ചിത്ര മേളോട്ട് നോക്കി നിൽക്കുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് ദീപുവിനെ കണ്ട ചിത്രയാണെങ്കിൽ ഒന്നും അറിയാത്ത രീതിയിൽ സെറ്റേക്ക് ഇങ്ങനെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ചിത്രേ, ആ എന്താ ദീപുട്ടാ? അതെ, എനിക്കൊന്ന് പുറത്തേക്ക് പോകണം. എന്തിനാ ദീപുട്ടാ? എനിക്കൊരാളെ കാണാനുണ്ട്. ആരെയാ ദീപുട്ടാ കാണേണ്ടത്? അതൊക്കെ ഞാൻ പറയാം, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തേക്ക് പോകണം. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ദീപു പുറത്തേക്ക് ഇറങ്ങിയാണ്. പക്ഷേ പുറത്തേക്ക് ഇറങ്ങിയ ദീപു ഇടം കണ്ണ് വെച്ച് നമ്മുടെ ചിത്രയെ നോക്കിയാണ്. ചിത്രയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ടെന്ന് ദീപുവിന് മനസ്സിലാക്കിയാണ്. അങ്ങനെ ചിത്രയാണെങ്കിൽ ദീപു പോട്ടെ, അതിനുശേഷം എന്താണെന്ന് നോക്കാം എന്ന് ചിന്തിച്ച് ദീപ കാറി കയറി പോയതും ചിത്ര വാതിൽ പോലും അടക്കാതെ നേരെ മുകളിലേക്ക് കയറി ഓടി ചെന്ന് ആകെ കഥ തുറക്കുകയാണ്. കതക് തുറന്ന് അവിടുന്ന് എവിടെയാണ് ആ താക്കോല് വെച്ചത് ആ താക്കോല് എടുത്ത് നേരെ അലമാരിയും തുറന്ന് മൊത്തം തപ്പുകയാണ്. അങ്ങനെ ആ ഒരു ഷർട്ടിന്റെ അടിയിൽ നിന്ന് ആ ഒരു ചെപ്പ് കിട്ടുകയാണ്. ആ ചെപ്പ് കിട്ടിയ ചിത്രയാണെങ്കിൽ ആകെ ഞെട്ടി വിറച്ച് നിന്നു പോവുകയാണ്. അപ്പൊ ചെപ്പ് പെട്ടെന്ന് തുറന്ന് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഡയമണ്ട് റിങ്. ഇത് കണ്ട ചിത്ര ആകെ അമ്പരന്ന് ഞെട്ടി വിറച്ചൊരവസ്ഥയില്, ഡയമണ്ട് റിങ്ങോ? ദീപോട്ടിന് ഈ ഡയമണ്ട് റിങ് മേടിച്ചത് ആർക്ക് വേണ്ടിയാണ്? ആ ഡയമണ്ട് റിങ് ഇങ്ങനെ കയ്യിലെടുത്തതും ദീപ് വന്ന് പിന്നാലെ ചിത്രയുടെ കൈ കയറി അങ്ങോട്ട് പിടിക്കുകയാണ്. ചിത്രയെ രൂക്ഷമായിട്ട് നോക്കുകയാണ് ദീപു. ദീപുവിനൊരു പേടിയോടെ നോക്കുകയാണ് ചിത്രയും. അപ്പൊ രണ്ടുപേരും പരസ്പരം ദീപ് അപ്പൊ വല്ലാത്തൊരു ടെൻഷൻ തോന്നുകയാണ്, ദൈവമേ ഇനി ഇത് ആർക്ക് വേണ്ടി ആയിരിക്കും എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയെ. രഞ്ജിതയ്ക്കാണെങ്കിൽ ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഇനി അവരെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കും? ആകെ കൊടുത്തിരിക്കുന്നത് പതിനഞ്ച് മിനിറ്റ്. ഈ പങ്കജാണെങ്കിൽ അത് ഫുള്ള് നോക്കണം, അമ്മേ എനിക്കിതിലൊരു തെറ്റും മനസ്സിലാവുന്നില്ല അമ്മേ, ഇതില് ഒരു തെറ്റുമില്ല, അവർ വെറുതെ പറയുന്നതാണ്. ദേ പങ്കജെ, നീ ചുമ്മാ അതും പറയാൻ നിൽക്കരുത്, പെട്ടെന്ന് തെറ്റ് കണ്ടുപിടിച്ചോ, അല്ലെങ്കിൽ ഒരു ബിസിനസ്സും വേണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോകും. അപ്പോഴാണ് പൂജ ചായം കൊണ്ട് വരുന്നത്. അപ്പൊ പൂജ ഇത് നോക്കുകയാണ്. ഈ പങ്കജ് ഇങ്ങനെ പേപ്പർ ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കുന്നത് പൂജയും നോക്കുകയാണ്. അപ്പൊ പൂജയെ കണ്ട രഞ്ജിതയാണെങ്കിൽ നീ എന്ത് നോക്കി നിൽക്കുകയാണ് പൂജ അവിടെ? നീ ചായ കൊണ്ടുവരാൻ വേണ്ടി വന്നല്ലേ, എന്നിട്ട് അവിടെ നോക്കി നിൽക്കുകയാണ്, ചായ ഇവിടെ വെച്ചിട്ട് നിന്റെ പാട്ടിന് പോകാൻ നോക്ക്. അപ്പൊ പൂജ അവിടെ ചായയും വെച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത വിളിക്കുകയാണ്, പൂജയെ പൂജയെ നീ ഒന്ന് അവിടെ നിന്നേ, നീ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്, ഞങ്ങൾക്കിപ്പോ ഇങ്ങനൊരു തകർച്ചയുടെ ആരംഭം വന്നിരിക്കുന്നത് നീ കാരണം. നിനക്കൊരു വാക്കു പറയായിരുന്നല്ലോ ഫയലെടുക്കാൻ വേണ്ടി വന്നാണെന്ന്. അങ്ങനെ ഫയലെടുക്കാൻ വേണ്ടി വന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ആ ഫയലും കൊണ്ട് ഇങ്ങോട്ട് വരില്ലായിരുന്നോ? അത് പിന്നെ മേഡം, മേഡത്തിന് എന്തൊക്കെയോ അത്യാവശ്യം ആരെയോ കാണാൻ വേണ്ടി പോകാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാ പിന്നെ ഞാൻ ഫയല് തരാതിരുന്നത്. ആ ഇനിയിപ്പോ തട്ടാമുട്ട് തരം പറഞ്ഞാ മതി, ഇപ്പോ എല്ലാം അവസാനിച്ചില്ലേ, ഇനിയിപ്പോ തെറ്റിദ്ധരുത്തുന്ന ആര് ആരാണ്, ഇവിടെ നിന്ന് കടന്നു പോയിക്കോ. അപ്പോഴേക്കും നമ്മുടെ ഈ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ, അതെ രഞ്ജിതേ, നീ ഇപ്പൊ പറഞ്ഞില്ലേ എല്ലാത്തിനും പ്രശ്നക്കാരി പൂജയാണെന്ന്, എങ്കിലൊരു കാര്യം ചെയ്യാം, പൂജയെ കൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ തെറ്റെന്താന്ന് കണ്ടുപിടിപ്പിക്കാം. അവൾ തന്നെ തെറ്റ് കണ്ടുപിടിക്കട്ടെ, എല്ലാത്തിനും കാരണം അവളാണെങ്കിൽ ഇതിനുള്ള സൊല്യൂഷനും അവൾ പറഞ്ഞു തരട്ടെ. നിങ്ങൾക്ക് എന്തറിയാം, അവളെ കൊണ്ടോ പങ്കജിനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, പിന്നെയാണ് ഇവള് കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ പങ്കജാണെങ്കിൽ എന്തായാലും പൂജയൊന്ന് കണ്ടുപിടിച്ച് നോക്കട്ടെ. അങ്ങനെ പൂജയുടെ കയ്യിലേക്ക് ആ ഒരു പേപ്പേഴ്സ് കൊടുക്കുകയാണ്. അങ്ങനെ പൂജയാണെങ്കിൽ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് പൂജയ്ക്ക് കാര്യം മനസ്സിലായി അതെന്താ സംഭവമെന്ന്. അങ്ങനെ പൂജ ചിരിച്ചുകൊണ്ട് തന്നെ അവരുടെ മുന്നിലേക്ക് ചെന്നിട്ട്, അതേ ഇതിൽ ചെറിയ ലോസൊക്കെ കാണുന്നുണ്ട്, അത് മാറ്റി ഇത് ചേർത്താൽ മതി എന്നൊരു ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട രഞ്ജിതയാണെങ്കിൽ ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിൽ. അപ്പൊ രഞ്ജിതയാണെങ്കിൽ, ആ നീ തന്നെയല്ലേ തെറ്റ് കണ്ടുപിടിച്ചത്, എങ്കിലൊരു കാര്യം ചെയ്, നീ തന്നെ അങ്ങോട്ട് എഴുതിക്കോ. അപ്പോ പങ്കജും പറയുകയാണ് നീ തന്നെ എഴുതിക്കോളാനായിട്ട്. അങ്ങനെ പൂജ പൂജ ആ തെറ്റുകളെല്ലാം തിരുത്തുകയാണ്. അപ്പൊ അത് തിരുത്തി നേരെ രഞ്ജിതയുടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. രഞ്ജിതയ്ക്ക് അത്ര സുഖ സുഖിച്ചൊന്നുമില്ല. അങ്ങനെ രഞ്ജിതയും രഞ്ജിത ഭർത്താവും കൂടെ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. എത്രയും പെട്ടെന്ന് ആ ക്ലയൻറ്റ് അടുത്ത് ചെല്ലണമല്ലോ, അല്ലെങ്കിൽ ലക്ഷങ്ങളല്ലേ പോകുന്നത്, കോടികളാ പോകുന്നത്. അപ്പൊ പങ്കജ്, പൂജ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോ നമ്മുടെ പൂജയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. എല്ലാ കാര്യത്തിൽ നിന്നും പൂജനെ മാറ്റി മാറ്റി നിർത്തുകയാണല്ലോ. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു സങ്കടം. പിന്നീട് കാണിക്കുന്നത് സുമിത്ര ഇരിക്കുന്ന ആ പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് ഇവരെല്ലാവരും കൂടി ചെല്ലുകയാണ്. അപ്പൊ റൂമിന്റെ വാതിക്കൽ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രേമ പറയുന്നുണ്ട്, മോളെ ഞങ്ങൾ പൊയ്ക്കോട്ടെ, നിന്റെ മ്യൂസിക് ടീച്ചറെ പിന്നെ കാണാം, ഇപ്പൊ കാണാനൊന്നും സമയമില്ലാന്നേ. വേണ്ട വാ മുത്തശ്ശ, നമുക്ക് ഏതായാലും മ്യൂസിക് ടീച്ചറെ കണ്ടിട്ടൊന്ന് പോയാ മതി, കുറച്ചു നേരം കൂടിയുള്ളല്ലേ, ആ പ്രിൻസിപ്പൽ സാറിന്റെ റൂമിലേക്കൊന്ന് ചെന്നാ മതിയല്ലോ. അപ്പൊ പ്രിൻസിപ്പൽ സാറിന്റെ റൂമിന്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും എല്ലാ ടീച്ചേഴ്സും കൂടിയിരിക്കുകയാണ്. അപ്പൊ കൊച്ചാണെങ്കിൽ സുമിത്രയെ കാണുകയാണ്. ദേ എന്റെ ടീച്ചറമ്മ ഇരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോ ഒരാൾ ഇറങ്ങി വന്നിട്ട് എന്താ എന്താ കാര്യം? അത് പിന്നെ ഞങ്ങളെ മ്യൂസിക് ടീച്ചറെ കാണാൻ വേണ്ടി വന്നതാ, എന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും മ്യൂസിക് ടീച്ചറെയും കാണണോന്ന്. അയ്യോ ഇപ്പൊ ആരെയും കാണാനായിട്ട് പറ്റില്ലല്ലോ, പ്രിൻസിപ്പൽ സാറേ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ല വഴക്ക് പറയും, അതുകൊണ്ട് ഇപ്പൊ കാണാനായിട്ട് പറ്റില്ല. അപ്പോ പ്രേമയും ഇയാളും കൂടി ചേർന്നിട്ട്, മോളെ ഇപ്പൊ മോളെ ഏതായാലും ഇപ്പൊ വാശി പിടിക്കണ്ട, ഞാ ഞങ്ങൾ ഏതായാലും പിന്നീട് കാണാൻ വേണ്ടി വന്നോളാം, ഞങ്ങളൊന്ന് പൊയ്ക്കോട്ടെ. എന്താണെന്നേ ഒന്ന് കണ്ടിട്ട് പോ, അങ്ങനെ കാണാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞത്, പ്രിൻസിപ്പൽ സാറ് വഴക്ക് പറയുന്ന കേട്ടില്ലേ, നീ പിടിവാശി പിടിക്കണ്ട, വേറൊരു ദിവസം വന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ അവിടെ നിർത്തിയിട്ട് ഇവർ രണ്ടുപേരും അങ്ങോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന പൂജ. അപ്പൊ പൂജ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും എല്ലാരും കൂടി എല്ലാവർക്കും ട്രീറ്റ് കൊടുക്കുകയാണ്. ഈ ഇന്ദ്ര രഞ്ജിതയും അതേപോലെ തന്നെ ഈ പങ്കജും എല്ലാരും കൂടി ചേർന്ന് ട്രീറ്റ് കൊടുക്കുകയാണ്. എന്ത് കാരണം കൊണ്ട്? സ്വയം സ്വന്തം മകനെ പുകഴ്ത്തി പിടിച്ചുകൊണ്ട് മകനാണ് എല്ലാ കാര്യങ്ങളും കണ്ടെത്തിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പങ്കജിനെയാണ് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്, കൺഗ്രാചുലേഷൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് സങ്കടം തോന്നിയെങ്കിലും എന്ത് ചെയ്യാനായിട്ട്, അവരുടെ ഒരു സ്വഭാവമല്ലേ, ഇനിയൊന്നും പറയാനോ കേൾക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോ എടുത്ത വായിക്കും ഈ രഞ്ജിതയുടെ ഭർത്താവ്, അതെ ഇവിടെ ഒരാളെയും കൂടി അംഗീകരിക്കാനുണ്ട്, പൂജയെ. എല്ലാത്തിനും കാരണം പൂജ തന്നെയാണ്. മോളെ ഞാൻ തരാം മോൾക്ക് ട്രീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നാ ലഡു ലഡുവിൻ്റെ ഇത് മേടിച്ചിട്ട് ഈ പൂജയ്ക്ക് കൊടുക്കാനായിട്ട് പോവുകയാണ്. എടുത്തോ മോളെ, മോളാണ് ആ തെറ്റ് കണ്ടുപിടിച്ചത്, ഇല്ലായിരുന്നെങ്കിലേ ഞങ്ങളുടെ ഈ വലിയ ബിസിനസ് തകർന്നു പോയാനായിരുന്നു എന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട രഞ്ജിതയ്ക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഏയ് വേണ്ടങ്ങളെ, എനിക്ക് വേണ്ടങ്ങളെ എന്നും പറയണം, എടുക്കും മോളെ. അപ്പൊ രഞ്ജിത ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ചെന്നിട്ട് വേണ്ടാത്തവളെ എന്തിനാണ് കൊടുക്കുന്നത്, അവൾക്ക് എന്തിനാണ് വെച്ച് നീട്ടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിത ആകെ ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് അത് വല്ലാത്തൊരു സങ്കടം തന്നെ തോന്നുകയാണ്. ശേ ഇത് വെറുതെ ആയി പോയല്ലോ, താൻ തെറ്റ് ചെയ് കണ്ടുപിടിച്ചെന്നൊക്കെ എന്നോർത്തിട്ട്. പിന്നീട് കാണിക്കുന്ന ചിത്ര. അപ്പൊ ചിത്രയാണെങ്കിൽ ആകെ അരിശപ്പെട്ടൊരവസ്ഥയല്ലേ. അപ്പൊ ദീപു, ചിത്ര നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. വേണ്ട ദീപുട്ടാ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി ദീപേട്ടൻ ആദ്യം പറ, അതിനുശേഷം മതി ഇനി എന്നോട് സംസാരിക്കാനായിട്ട്. ഈ റിങ് എങ്ങനെ വന്നു? ആർക്ക് വേണ്ടി ദീപേട്ടൻ മേടിച്ചാണ്? ഈ വില പിടിച്ച് ഡയമണ്ട് റിങ് മേടിക്കാൻ മാത്രം പൈസയൊന്നും ദീപേട്ടന്റെ കയ്യിലില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഇത് ആർക്ക് വേണ്ടിയാണ്? ഇപ്പോഴത്തെ നിലയിൽ ഒരു വെള്ളിക്കൊലുസ് പോലും മേടിക്കാനുള്ള പ്രാപ്തി ദീപോട്ടിനില്ലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നെ ഇതെങ്ങനെ വന്നോ ദീപോട്ടാ? ഞാൻ പറയാം, എങ്കി പറ, എന്നെ ചുമ്മാ അരിശം പിടിപ്പിക്കാതെ. ഇത് നിനക്ക് വേണ്ടി മേടിച്ചാണ്. ദേ കളിയൊക്കെ മതിയാക്ക് ദീപോട്ടാ. ദീപോട്ടൻ എന്നെ ചുമ്മാ കളിയാക്കാനായിട്ട് നിൽക്കരുത്. ഞാൻ പറയുന്നത് മുഴുവനായിട്ട് കേൾക്കാനുള്ള സന്മനസ് നീ കാണിക്ക്, നീ സമാധാനപരമായിട്ട് നിൽക്ക്. അപ്പോ ചിത്ര ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ ആ ഡയമണ്ട് റിങ് നേരെ എടുത്തിട്ട്, ചിത്രേ, ഇത് ഞാൻ കൃഷ്ണാസ് ജ്വല്ലറിന്ന് മേടിച്ചാണ്. പൈസയൊന്നും കൊടുത്തിട്ടില്ല, കുറച്ച് കൊടുത്തു. പിന്നെ പതിയെ പതിയെ തരാന്നാ ഞാൻ അയാളോട് പറഞ്ഞിരിക്കുന്നത്. നിൻ നിനക്ക് വേണ്ടി. അത് നിനക്ക് വേണ്ടി തന്നെയാണ് ചിത്രേ ഞാൻ മേടിച്ചത്. നിന്റെ പിറന്നാൾ വരികയല്ലേ, പല പിറന്നാളിലും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് നിനക്കൊരു ഡയമണ്ട് റിങ് മേടിക്കണമെന്ന്. പക്ഷേ അപ്പോഴൊന്നും നീ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും പൈസയൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ മനുഷ്യന്മാരല്ലേ, ആഗ്രഹങ്ങളൊക്കെ നമ്മൾ തീർക്കണ്ടേ? എപ്പോഴാണ് നമ്മൾക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നിനക്ക് മേടിച്ചതാണ്, നിന്റെ ഈ ജന്മദിനത്തിനാണ് ഞാൻ മേടിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ദീപു അവിടെ ഒഴിവുകഴിവ് പറഞ്ഞ് നേരെ ചിത്രയുടെ കയ്യിലേക്ക് ആ ഡയമണ്ട് റിങ് അങ്ങോട്ട് നീട്ടുകയാണ്. ചിത്രയാണെങ്കിൽ അത് വിശ്വസിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.